മഹിഷാസുരനെ വധിക്കുന്നതിനായി പാർവതി മാതാവ് അവതാരം കൊണ്ട രൗദ്രഭാവമാണ് ദുർഗ. നവരാത്രി ദിനങ്ങളിൽ ദുർഗാദേവിയുടെ പല ഭാവങ്ങളെയാണ് നാം ആരാധിക്കുന്നത്. നവരാത്രിയിലെ 9 ദിനങ്ങളിൽ ദുർഗാദേവിയുടെ 9 ഭാവങ്ങളെ തന്നെയാണ് ഭക്തർ ആരാധിക്കുന്നത്. നവരാത്രിയിലെ ഒന്നാം ദിനത്തിൽ ശൈലപുത്രി ഭാവത്തെയാണ് നാം ആരാധിക്കുന്നതെന്ന് മനസ്സിലാക്കി. നവരാത്രിയുടെ രണ്ടാം ദിനത്തിൽ ദുർഗാമാതാവിന്റെ ബ്രഹ്മചാരിണി ഭാവത്തെയാണ് നാം ആരാധിക്കുന്നത്. നവദുർഗാ ഭാവങ്ങളിൽ രണ്ടാമത്തെ ഭാവമാണ് ബ്രഹ്മചാരിണി. നവരാത്രിയിലെ രണ്ടാം ദിവസമായ ദ്വിതീയയ്ക്ക് ദുർഗാദേവിയെ ബ്രഹ്മചാരിണി ഭാവത്തിൽ ആരാധിക്കുന്നു. ബ്രഹ്മ എന്ന പദം ശിവപ്രാപ്തിയെയാണ് സൂചിപ്പിക്കുന്നത്. അതിനായി തപസ്സു ചെയ്തതിനാൽ ദേവി ബ്രഹ്മചാരിണി എന്ന നാമത്തിൽ അറിയപ്പെട്ടു. ശിവപ്രാപ്തിക്കുവേണ്ടി ശൈലപുത്രിയായി അവതരിച്ച പാർവതീദേവി നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ബ്രഹ്മചാരിണി രൂപം സ്വീകരിച്ച് തപസ്സു ചെയ്തു. ഇടതുകൈയിൽ കമണ്ഡലുവും വലതുകൈയിൽ അക്ഷമാലയുമേന്തി ശുഭ്രവസ്ത്രം ധരിച്ചതാണ് ദേവിയുടെ രൂപം. ആഭരണമായി രുദ്രാക്ഷമാണ് ദേവി ധരിച്ചിരിക്കുന്നത്. ബ്രഹ്മചാരിണി ദേവി മരത്തിൽ നിന്നും ഉണങ്ങി വീഴുന്ന ബില്വപത്രം അഥവാ കൂവളയില മാത്രം ഭക്ഷിച്ച് കഠിന തപസ് തുടർന്നു എന്ന് പറയപ്പെടുന്നു. പിന്നീട് ഇല പോലും ഭക്ഷിക്കാതെ അതികഠിനമായ തപസ്സു ചെയ്തു. അങ്ങനെ ഇല പോലും ഭക്ഷിക്കാതെ വർഷങ്ങളോളം തപസ്സു ചെയ്തതിനാൽ ബ്രഹ്മചാരിണി ദേവി അപർണ എന്ന നാമത്തിലും അറിയപ്പെടുന്നു. ദേവിയുടെ തപശക്തിയാൽ മൂന്ന് ലോകങ്ങളും കുലുങ്ങി വിറച്ചപ്പോൾ ബ്രഹ്മദേവൻ ശിവപ്രാപ്തി ഉടൻ ദേവിക്കുണ്ടാകുമെന്നും അതിനാൽ ഉടൻ തപസ് നിർത്തണമെന്നും അപേക്ഷിച്ചു. പിന്നീട് ശിവപ്രാപ്തിയും അനുബന്ധ കാര്യങ്ങളുമാണ് ഐതിഹ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ബ്രഹ്മചാരിണി ദേവി അറിവിന്റെ മൂർത്തീഭാവമാണ്. ദേവി തന്റെ ഉപാസകർക്ക് അവസാനമില്ലാത്ത അനുഗ്രഹങ്ങൾ നൽകുന്നു. എത്ര കഠിനമായ പരിതസ്ഥിതിയിലും ദേവീ ഉപാസകന്റെ മനസ്സ് ചഞ്ചലപ്പെടില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാൽ തന്നെ എവിടെയും ബ്രഹ്മചാരിണി ദേവിയുടെ ഭക്തർ വിജയിക്കുമെന്നത് സുനിശ്ചിതമായ കാര്യമാണ്. ശിവപ്രാപ്തിക്കായി യോഗികൾ നവരാത്രി രണ്ടാം ദിനത്തിൽ ദ്വിതീയയ്ക്ക് ബ്രഹ്മചാരിണി ദേവിയെ സ്വാധിഷ്ഠാന ചക്രത്തിൽ ധ്യാനിക്കുന്നു. കുജദോഷം, മംഗല്യ തടസ്സം എന്നിവ നീങ്ങുന്നതിനായി ബ്രഹ്മചാരിണി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ബ്രഹ്മചാരിണി ദേവിയുടെ പ്രിയപ്പെട്ട വസ്തു മുല്ലപ്പൂവാണ്. മുല്ലപ്പൂമാല സമർപ്പിക്കുന്നതും പ്രശ്നപരിഹാരങ്ങൾക്ക് ഉത്തമമാണ്.
ദദാന കരപത്മാഭ്യാമക്ഷമാല കമണ്ഡലു ദേവി പ്രസീദതു മയി ബ്രഹ്മചാരിണ്യനുത്തമാഹ. ദേവീപ്രീതിക്കായി ഈ മന്ത്രമാണ് നവരാത്രിയിലെ രണ്ടാം ദിനത്തിൽ ജപിക്കേണ്ടുന്നത്. ബ്രഹ്മചാരിണി ദേവിയെ ആരാധിക്കുന്നത് മൂലം ഭക്തരുടെ മനസ്സിലെ വിഷമതകൾ മാറുകയും ആത്മവിശ്വാസം കൈവരികയും ആയതുപ്രകാരം സന്തോഷം നിലനിൽക്കുകയും ചെയ്യുന്നു.